LDF മുന്നണി ഒരു വിപുലീകരിക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകളോ ആ രീതിയിലുള്ള
ആ ചർച്ച ഇപ്പം ഈ സ്റ്റേജിൽ it is premature. ഇപ്പം വി ആർ സ്ട്രോങ് ഇനഫ്. 24-ലും 26-ലും ജനങ്ങളെ കാണാൻ, തിരഞ്ഞെടുപ്പ് നേരിടാൻ, വിജയം നേടാൻ വി ആർ സ്ട്രോങ് ഇനഫ്. ഞങ്ങൾക്കതിനുള്ള ശക്തിയുണ്ട്, പ്രാപ്തിയുണ്ട്. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ ഇപ്പം പ്രിമച്വറാണ്.
എല്ലാ കാലത്തും ചോദിച്ചിരുന്ന ചോദ്യം തന്നെയാണ്, എനിക്കറിയാം. ഈ UDFിനൊപ്പം നിൽക്കുന്ന മുസ്ലിം ലീഗ്, അത് എവിടെയും മുസ്ലിം ലീഗിൻ്റെ ഒരു കാരണം UDF തുടർച്ചയായി 2 തവണ പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നൊരു സാഹചര്യത്തിലാണ് ലീഗിൻ്റെ അധികാര പ്രശ്നം അല്ലെങ്കിൽ ലീഗിൻ്റെ ഒരു മുന്നോട്ടുള്ളൊരു പോക്കും ലീഗ് രാഷ്ട്രീയവും ഒക്കെ എങ്ങനെയാകുമെന്നൊരു ചോദ്യം ഉയർത്തുമ്പോഴാണ് പലപ്പോഴും ഈ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ആ രീതിയിൽ ചർച്ചകളൊക്കെ ആ വഴിക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ്. ലീഗിന് എത്ര കാലം ഇനി UDFിൽ തുടരാനാവും? ഇതാണ് സ്ഥിതിയെങ്കിൽ. അങ്ങനെയെങ്കിൽ ലീഗ് LDFിൽ വരേണ്ടതല്ലേ? LDF ലീഗിനെ ക്ഷണിക്കുമോ? ലീഗ് പോകാൻ തയ്യാറാകുമോ? ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ലീഗിന്, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ കക്ഷിക്ക് എത്ര കണ്ട് ആ രീതിയിൽ ഇഴുകിച്ചേർന്ന് പോകാനാവും? ഇത്തരത്തിലുള്ള പല ചർച്ചകളുമൊക്കെ പല ഭാഗത്തും ഉണ്ടാകുന്നത് അതുകൊണ്ട് തന്നെയാണ്.
രാഷ്ട്രീയ നിരീക്ഷകരും നിങ്ങളെപ്പോലുള്ള മാധ്യമ സുഹൃത്തുക്കളുമൊക്കെ ഈ ചർച്ച ഉയർത്തിവിട്ട എല്ലാ ഘട്ടങ്ങളിലും സംഭവിച്ച കാര്യമെന്താ? നിങ്ങളത്രയും ചർച്ചയ്ക്ക് തിരികൊളുത്തിയ എല്ലാ ഘട്ടങ്ങളിലും നാലാമത്തെയോ അഞ്ചാമത്തെയോ ആറാമത്തെയോ ദിവസം ലീഗ് പ്രഖ്യാപിക്കും, ഞങ്ങളെ കണ്ടാരും ഭരിക്കണ്ട, ഞങ്ങളങ്ങോട്ട് എങ്ങോട്ടുമില്ല, ഞങ്ങൾ UDF തന്നെയാണ് എന്ന് ലീഗ് വീണ്ടും വീണ്ടും പറയുന്ന അവസ്ഥയുണ്ടാകുന്നു. അതും നിരീക്ഷകന്മാർ കാണുന്നുണ്ട്. നിരീക്ഷകന്മാർക്ക് നിരീക്ഷണത്തിൻ്റെ ആ കണ്ണ് കാണുമല്ലോ, അത് കാണുന്നില്ല. എനിക്കൊന്ന് പറഞ്ഞതാ, ലീഗ് അത് പറയാത്ത ഘട്ടം ഏതാ ഉള്ളത്? പക്ഷെ ലീഗ് നേരിടുന്നൊരു വലിയ പ്രശ്നമുണ്ട്, രാഷ്ട്രീയ പ്രശ്നമാണത്. ലീഗ് ചങ്ങാത്തം സ്ഥാപിക്കുന്ന കോൺഗ്രസ് ലീഗിന് അതീവ താല്പര്യമുള്ള പല വിഷയങ്ങളിലും ചാഞ്ചാടി കളിക്കുന്നു. മൂർത്തമായ ഒടുവിലത്തെ ഉദാഹരണമാണ് അയോധ്യയിലെ ക്ഷേത്ര പ്രശ്നം. അതിലേക്ക് കോൺഗ്രസ് ചാഞ്ഞു പോകുമ്പോൾ ലീഗിനുണ്ടാകുന്ന ഉത്കണ്ഠ അത് പുറത്തു വരും. വരട്ടെ,
അപ്പോൾ അങ്ങനെ ഒരു ഉത്കണ്ഠയിലും ആകുലതയിലൊക്കെ എന്നെങ്കിലും ഒരിക്കൽ ലീഗ് ചരട് പൊട്ടി സ്വതന്ത്രമായി വരും എന്നാണോ LDF പ്രതീക്ഷിക്കുന്നത്?
വരട്ടെ, അപ്പോൾ നോക്കാം, വരുമ്പോൾ നോക്കാം.
അങ്ങനെ വരുന്ന ഒരു ഘട്ടത്തിൽ LDF സ്വീകരിക്കും, ഇരു കൈയും നീട്ടി സ്വീകരിക്കും.
എന്നൊന്നും പറയാൻ പറ്റില്ല. LDFിനകത്ത് ഏതെങ്കിലും ഒരു പുതിയ പാർട്ടി വരണമെങ്കിൽ അതേപ്പറ്റി LDF ചർച്ച ചെയ്യണം. LDFിൻ്റെ ബന്ധപ്പെട്ട ഫോറത്തിൽ ചർച്ച ചെയ്യാതെ
CPIക്ക് അതിനോട് തടസ്സമോ അല്ലെങ്കിൽ എതിർവാദമോ ഒന്നുമില്ല.
ആ ചർച്ച വരട്ടെ, സമയമാകട്ടെ. നിങ്ങളെന്താ തിരക്ക് പിടിക്കുന്നത്?
അങ്ങനെ തിരക്കൊന്നും പിടിക്കേണ്ട കാര്യമില്ല, ഒരു തിരക്കും പിടിക്കേണ്ട കാര്യമില്ല. ഇത്തരം തിരക്കുകളാണ് വാസ്തവത്തിൽ രാഷ്ട്രീയത്തിൽ പലപ്പോഴും പലപ്പോഴും മണ്ടത്തരമായി കലാശിക്കുന്നത്. LDF രാഷ്ട്രീയം ബുദ്ധിയുള്ള രാഷ്ട്രീയമാണ്. LDF രാഷ്ട്രീയം ചുമതലാബോധം കാണിക്കാനുള്ള രാഷ്ട്രീയമാണ്.
LDF.
LDF രാഷ്ട്രീയത്തിന് പ്രതിജ്ഞാബദ്ധതയുണ്ട് മതേതര മൂല്യങ്ങളോട്.
പക്ഷേ ഈ അടുത്ത കാലത്ത് CPM മന്ത്രി സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ നടത്തിയ ബിഷപ്പുമാർക്കെതിരായൊരു പ്രസംഗം അത് വലിയ വിവാദമൊക്കെ KCBC ഒക്കെ പരസ്യമായി ശക്തമായി രംഗത്ത് വന്നു. ഒടുവിൽ അദ്ദേഹത്തിന് അത് പിൻവലിക്കേണ്ടി വന്നു.
സജി ചെറിയാനെ പോലെ ഒരു ഉത്തമനായ സഖാവ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ പറ്റിയൊരു പ്രയോഗം, ആ പ്രയോഗം ഉണ്ടായ മാത്രയിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, വേറെ ആരുമല്ല, സംസ്ഥാന സെക്രട്ടറി രംഗത്ത് വന്നിട്ട് പറഞ്ഞു, ഇതാണ് പാർട്ടി നയമെന്ന് പറഞ്ഞു.
ഇത് രണ്ടാം തവണയാണ്.
അതാണ് LDFൻ്റെ വിവേകം. ആ വിവേകത്തിൻ്റെ ഭാഷ പാർട്ടി സെക്രട്ടറി പറഞ്ഞ അതേ അടുത്ത മാത്രയിൽ സഖാവ് സജി ചെറിയാൻ പരസ്യമായിട്ട് നാടിനോട് പറഞ്ഞു, ഇന്ത്യ എന്ന ഇന്ന പദപ്രയോഗങ്ങൾ ഞാൻ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞു. അതാണ് വിവേകം, അതാണ് LDF വിവേകം. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറയാതിരിക്കണമെന്നുള്ള LDF വിവേകം. സജി ചെറിയാൻ ഉന്നയിച്ച വിഷയം രാഷ്ട്രീയമായിട്ട് ശരിയല്ലേ? പ്രധാനമന്ത്രി മോദിയുടെ വിരുന്ന് ഉണ്ണാൻ വേണ്ടി ക്ഷണം കിട്ടിയപ്പോൾ അവർ പോയത് പോട്ടെ, പക്ഷെ പോയവർക്ക് മണിപ്പൂരിനെ പറ്റി ഉത്കണ്ഠ തോന്നണ്ടേ? ഏതെങ്കിലും രൂപത്തിൽ അത് ഉന്നയിക്കണ്ടേ? അല്ലെങ്കിൽ പോകും മുമ്പ് ഞങ്ങൾ പോവുകയാണ്, പക്ഷെ ഞങ്ങൾ പോകുന്നത് മണിപ്പൂരിനെ പറ്റിയുള്ള കഥനഭാരം പേറിക്കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ മതി പത്രക്കാരോട്. അല്ലെങ്കിൽ ഒരു ട്വിറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞാൽ മതി, ത്രൂ എ ട്വിറ്റർ, ഒരു FB post ഇടാം. അദ്ദേഹം ക്ഷണിക്കുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയാണ്, ആ ക്ഷണം ഞങ്ങൾ സ്വീകരിക്കുന്നു, ഞങ്ങൾ പോകുന്നു, ബട്ട് ഞങ്ങളുടെ മനസ്സിൽ ഈ ഭാരമുണ്ട് എന്ന് എഴുതിയാൽ മതി. It's a message.
എന്നാൽ ഇത്രയും സമയം Vakkumaruvakkuമായി സഹകരിച്ചത് നന്ദി.
Yes.